HAL വേണ്ടിയിട്ട് കർണാടകയും ആന്ധ്രയും തമ്മിൽ അടിയാണ്. ശരിക്കും എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അടി കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജലതർക്കമാണെങ്കിലും ഓക്കെ, ഞങ്ങളുടെ ആറ്റിലെ വെള്ളം അല്ലെങ്കിൽ നദിയിലെ വെള്ളം ഇവർ കൊണ്ടുപോകുന്നു. ഇപ്പോൾ മുല്ലപ്പെരിയാറൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കാവേരി നദി ജലം, എന്താ HAL വേണ്ടിയിട്ട്? അത് കേന്ദ്ര സർക്കാർ സ്ഥാപനമല്ലേ?
തീർച്ചയായിട്ടും അത് രാഷ്ട്രപതി നിശ്ചയിക്കുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനാൽ നിയന്ത്രിതമായിട്ടുള്ള ഒരു ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. അത് സമീപകാലത്ത് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് HALൻ്റെ ശക്തി എന്താണെന്ന് ജനം തിരിച്ചറിയുകയും അതിൻ്റെ പ്രസക്തി എത്രത്തോളമാണെന്ന് ജനം മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു സ്റ്റാറ്റസ് സിമ്പലായി മാറിയിട്ടുണ്ട്. HAL നിലവിൽ കർണാടകയിലാണ് പൂർണ്ണമായും ഉള്ളത്. കർണാടകയിലെ ബാംഗ്ലൂരിലും തുംകൂരിലുമായിട്ടാണ് HALൻ്റെ പ്ലാന്റുകളുള്ളത്. അപ്പോൾ നിലവിൽ HAL വിപുലീകരണത്തിൻ്റെ പാതയിലാണിപ്പോൾ ഉള്ളത്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ സമയത്ത് നമ്മൾ തേജസ് വിമാനങ്ങളുടെ പ്രകടനമൊക്കെ വളരെ മികച്ചതായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ആർമി, വ്യോമസേന കൂടുതൽ തേജസ് വിമാനങ്ങൾക്കും അതിൻ്റെ തന്നെ കൂടുതൽ അഡ്വാൻസ്ഡ് വെർഷൻസിനും ഓർഡറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും HALൻ്റെ വിപുലീകരണവും പുതിയ പ്ലാന്റുകളുടെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. കാരണം അതിൻ്റെ ഏറിയ പങ്കും ഞാൻ നേരത്തെ പറഞ്ഞു, HALൻ്റെ പൂർണ്ണമായും പ്ലാന്റ് ആസ്ഥാനം ബാംഗ്ലൂരിലും അതിൻ്റെ ഹെലികോപ്റ്റർ നിർമ്മാണശാല തുംകൂരിലുമാണുള്ളത്. ഈ ബാംഗ്ലൂരിലാണ് ഈ വിമാനങ്ങളുടെ, അതായത് തേജസ് അടക്കമുള്ള ഫൈറ്റർ ജെറ്റുകളുടെ പ്രൊഡക്ഷനും അതേപോലെ മറൈൻ എഞ്ചിനുകളുടെയൊക്കെ, അതായത് കപ്പൽ അതേപോലുള്ള എഞ്ചിനുകളുടെയൊക്കെ നിർമ്മാണമൊക്കെ അവിടെയാണ് പുരോഗമിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇന്ത്യൻ ആർമി AMCA, അതായത് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, നമ്മുടെ തേജസിൻ്റെ പരിഷ്കൃത രൂപമാണ്. കൂടുതൽ കുറച്ചുകൂടി ആക്രമണോത്സുകത തേജസ്സിനുണ്ടാകുമെന്ന് ചുരുക്കം. അപ്പോൾ അങ്ങനെ ഒരു പുതിയ പ്രോജക്റ്റിന് പ്രതിരോധ മന്ത്രാലയം അംഗീകാരം കൊടുത്തിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇവിടെ തർക്കം നടക്കുന്നത്. ഇത് പ്രശ്നം രൂക്ഷമാകുന്നത് ഈ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസം രാജ്നാഥ് സിംഗിനെ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെ സന്ദർശിച്ചു. അപ്പോൾ നിലവിൽ ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അതിൻ്റെ വിപുലീകരണം നടക്കുകയാണെങ്കിൽ അത് ആന്ധ്രാപ്രദേശിലായിരിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. കർണാടകയുമായി ഒരു 70 കിലോമീറ്റർ മാത്രം, കർണാടക അതിർത്തിയിൽ നിന്നും 70 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ലെപാക്ഷി എന്ന് പറയുന്ന സ്ഥലത്ത് 10,000 ഏക്കർ സ്ഥലമാണ് നമ്മുടെ ആന്ധ്രാപ്രദേശ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ 10,000 ഏക്കർ, അതായത് നിലവിൽ HAL ഉള്ള ആ സ്ഥലത്തിൻ്റെ ലഭ്യത വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ വലുതാണ്. അതിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി പറയുന്ന ന്യായം, HAL പോലെ ഒരു സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ അതിന് സെറ്റ് ബാക്ക്, അതായത് പ്രവർത്തനമൊന്നും ഇല്ലാതെ ഒഴിച്ചിടുന്ന സ്ഥലം, ഭാവിയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി കരുതി വെക്കുന്ന സ്ഥലമെന്ന് ചുരുക്കം. അല്ലെങ്കിൽ പിന്നീട് കുറേ കാലം കഴിഞ്ഞ് സ്ഥലം അക്വയർ ചെയ്യാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ജനവാസ മേഖലയായിരിക്കും, അവർ ഒഴിപ്പിക്കുന്ന പ്രശ്നമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്രയും 10,000 ഏക്കർ സ്ഥലം ആണ് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വാഗ്ദാനം വന്നപ്പോൾ കർണാടകക്കാർ കരുതിയത് ഈ നിലവിലുള്ള കർണാടകയിലുള്ള HAL അങ്ങോട്ട് പൂർണ്ണമായും ഷിഫ്റ്റ് ചെയ്യാൻ, പൂർണ്ണമായും അങ്ങോട്ട് മാറ്റാനായിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. കാരണം രാഷ്ട്രീയമായും ഉണ്ട്. ചന്ദ്രബാബു നായിഡു നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഖ്യകക്ഷിയാണ്, കർണാടകയിലുള്ളത് കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരുമാണ്. അപ്പോൾ ഇതിനെ രാഷ്ട്രീയമായും ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് ആ ഒരു പ്രശ്നവും കൂടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കർണാടക രംഗത്ത് വന്നിരിക്കുന്നത്. അവിടുത്തെ വ്യാവസായിക മന്ത്രി പറയുന്നത് ഒരു കാരണവശാലും HAL എന്ന് പറയുന്ന സ്ഥാപനം അത് ഞങ്ങളുടെ അഭിമാന സ്ഥാപനമാണ്, അത് ഇവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കില്ല. ഇനി അതിൻ്റെ വിപുലീകരണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് വേറൊരു പ്രശ്നമാണ്, അല്ലാതെ നിലവിലുള്ള സ്ഥാപനങ്ങൾ മാറ്റാൻ സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞത് ഇങ്ങനൊരു പ്രശ്നം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല, അങ്ങനൊരു പ്രശ്നമേ ഉദിക്കുന്നില്ലെന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. പക്ഷേ ഉപമുഖ്യമന്ത്രി DK Shivakumar അതിൽ ഇത്തിരി പൊളിറ്റിക്സും കൂടി ചേർത്തിട്ടുണ്ട്. കാരണം ഈ HAL എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ സംഭാവനയാണ്, അതൊരു BJP സർക്കാർ തന്നതല്ല. അതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും പോകണ്ട. ഇനി അങ്ങാനും ആ രീതിയിൽ ഇവിടെ നിന്ന് HAL ആന്ധ്രാപ്രദേശിലോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും സകല ശക്തി ഉപയോഗിച്ച് എന്ത് വില കൊടുത്തും എതിർക്കും എന്നാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് 1940 കാലയളവിലാണ് ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, അതായത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് ആണ് ഇതിൻ്റെ പ്രാഥമിക രൂപം സ്ഥാപിതമായത്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ട വിമാനങ്ങളും യുദ്ധോപകരണങ്ങളും ഒക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിൽ നെഹ്റുവിൻ്റെ പ്രസക്തി വരുന്നത് ഇന്ത്യ ചൈന യുദ്ധത്തിൽ ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് ആവശ്യത്തിനുള്ള ഫൈറ്റർ ജെറ്റുകളുടെ അഭാവം വലിയൊരു രാഷ്ട്രീയ പ്രശ്നമായിരുന്നു. ഇന്ത്യൻ സേനയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടായിരുന്നു. അപ്പോൾ തദ്ദേശീയമായ വിമാനങ്ങൾ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളൊരാവശ്യം വന്നപ്പോൾ നെഹ്റുവിൻ്റെ താല്പര്യാർത്ഥം ജർമ്മനിയിൽ നിന്ന് എഞ്ചിനീയർമാരെ കൊണ്ടുവന്ന് HF-24 Marut എന്ന രീതിയിലൊരു തദ്ദേശീയമായൊരു വിമാനം ഉണ്ടാക്കി. പക്ഷേ അതിൻ്റെ പ്രകടനം അത്ര തൃപ്തികരമായിരുന്നില്ല. അതായത് മറ്റ് ഫൈറ്റർ ജെറ്റുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വേഗതയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. എന്നാലും തദ്ദേശീയമായി ആദ്യം നിർമ്മിച്ച ഒരു ഫൈറ്റർ ജെറ്റ് എന്ന നിലയിൽ അതിൻ്റെ പേരും പ്രസക്തമാണ്. അപ്പോൾ ഇതാണ്, അതായത് തദ്ദേശീയമായി നമുക്ക് എന്തുകൊണ്ട് വിമാനം ഉണ്ടാക്കിക്കൂടാ, ആ ഒരു ചിന്ത കൊണ്ടുവന്നു എന്നുള്ളതിലാണ് നെഹ്റുവിൻ്റെ പ്രസക്തിയുള്ളത്. ഏതായാലും ഇപ്പോൾ നെഹ്റുവിൻ്റെ പേരിലും അതേപോലെ HALൻ്റെ പേരും പറഞ്ഞ് ആന്ധ്രയും കർണാടകയും തമ്മിൽ നല്ല അടി നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ HALൻ്റെ വിപുലീകരണം അതിന് കേന്ദ്ര സർക്കാർ വിപുലമായ പദ്ധതി തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ AMCA advanced medium compact aircraft, അതായത് തേജസിൻ്റെ പരിഷ്കൃത രൂപം, അതിൻ്റെ പ്രൊജക്റ്റും അതിൻ്റെ മറ്റ് കാര്യങ്ങളുമെല്ലാം ഇപ്പോഴും അസൈൻ ചെയ്തിരിക്കുന്നത് HALൻ്റെ ബാംഗ്ലൂരിലുള്ള പ്ലാന്റിലാണ്. ഏതാണ്ട് 4 പ്ലാന്റുകളാണ് ഈ HALനുള്ളത് ബാംഗ്ലൂരിലും തുംകൂരിലുമായിട്ട്. 21 4 അസംബ്ലിംഗ് യൂണിറ്റുകൾ, അല്ല ക്ഷമിക്കണം, 4 പ്ലാന്റുകളും പ്രൊഡക്ഷൻ പ്ലാന്റുകളും 21 അസംബ്ലിംഗ് യൂണിറ്റുകളുമാണുള്ളത്. അതെല്ലാം നിലനിൽക്കുന്നത് ഇപ്പോൾ കർണാടകയിലാണ്. അപ്പോൾ ഇതെല്ലാം ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് പറിച്ച് നടും എന്നുള്ളത് ചിന്തിക്കാനൊക്കില്ല. പക്ഷേ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു വിപുലീകരണം ഉണ്ടാകുമ്പോൾ ഒരു പക്ഷേ ആന്ധ്രാപ്രദേശിനെ കേന്ദ്ര സർക്കാർ പരിഗണിച്ചു കൂടുന്നില്ല.
അതായത് ഇതിനകത്ത് വരുന്നൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ പഹൽഗാമിന് ശേഷം ഇന്ത്യയുടെ ആയുധ വിപണി ഇനി വലിയ രീതിയിൽ കുതിച്ചുചാട്ടം ഉണ്ടാക്കുമെന്ന് അറിയാം.
അതെ,
അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള പ്രതിരോധ ഉപകരണങ്ങൾക്കും ലോകത്തിന് വലിയ ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ത്യ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഇന്ത്യ വയ്ക്കാൻ പോകുന്നത് ഇപ്പോൾ സുഖോയ് വിമാനം, സുഖോയ് C-57 ആണെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ,
ഇപ്പോൾ റഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങാൻ പോവുകയാണ് അസംബ്ലി.
ഇവിടെയാണ് അത് അസംബിൾ ചെയ്യുന്നത്.
നമ്മൾ അതിൻ്റെ ടെക്നോളജി കൂടെ നമ്മൾ വാങ്ങുന്നുണ്ട്, അതിൻ്റെ നിർമ്മാണം നടക്കും. സ്വാഭാവികമായും ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി വരാൻ പോകുന്ന HAL തന്നെയാണ്.
ഉറപ്പായിട്ടും
അപ്പോൾ HAL വരുമ്പോഴത്തേക്കും HAL സ്വന്തമായിട്ട് സുഖോയ് ഉണ്ടാക്കും, ഇന്ത്യയുടെ സ്വന്തം സുഖോയ് വരും. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വിപ്ലവത്തിലേക്ക് ഇന്ത്യ പോവുകയാണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കലിന് അതിന് നിർണായകമായ പങ്കുണ്ട്. എന്നാൽ അത് പൂർണ്ണമായും ഇപ്പോൾ നിലനിൽക്കുന്ന കർണാടകയിൽ തന്നെ നടക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം കർണാടക സർക്കാരിന് കിട്ടും. കർണാടകയിലാണ് നിർമ്മിച്ചത്. നമ്മൾ പറഞ്ഞല്ലോ വിക്രാന്ത് കൊച്ചിയിലാണ് നിർമ്മിച്ചത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് അഭിമാനമുണ്ട്.
അതെ അതെ,
കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥലമാണ്, അവർ ചെയ്യുന്ന അവരുടെ ജീവനക്കാരാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ നമുക്ക് കൊച്ചിയിലാണ് അത് നിർമ്മിച്ചതെന്ന് പറയുന്ന അഭിമാനം പോലെ കന്നഡികർക്ക് അവരുടെ നാട്ടിൽ നിർമ്മിച്ച് നമ്മുടെ രാജ്യത്തായി സേവനം ചെയ്യുന്ന ഒരു യുദ്ധവിമാനമുണ്ട് എന്ന് പറയുന്നതിൻ്റെ അഭിമാനത്തിന് കൂടെ വേണ്ടിയാണ് നിലവിൽ ഈ പറയുന്ന തമ്മിലുള്ള തർക്കം ഉണ്ടാകുന്നത്. ഇതേ വികാരം തെലുങ്കന്മാർക്കുമുണ്ട്. അവരും ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങളുടെ നാട്ടിൽ നിന്നത് വേണം.
ഞങ്ങൾക്ക് ഇത്തിരി കിട്ടിയാൽ കൊള്ളാം.
അതെ, അപ്പോൾ ഇത് തമ്മിലുണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ആരോഗ്യകരമായ മത്സരമാണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
അത് അങ്ങോട്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരേറ്റവും നല്ല ഫെസിലിറ്റി കൊടുക്കുന്നു, ആരേറ്റവും നന്നായിട്ട് ഇതിനെ പരിപാലിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ഗ്രേഡിങ്ങും കൂടെ വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ, എന്നിട്ട് HALൻ്റെ മറ്റൊരു യൂണിറ്റ് ആന്ധ്രയിൽ തുടങ്ങണം.
അതെ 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 അതെ, ആരോഗ്യകരമായ മത്സരം നടക്കട്ടെ.
അതെ, ആരോഗ്യകരമായിട്ടുള്ളൊരു മത്സരം ആന്ധ്രയിലൊരു യൂണിറ്റ് തുടങ്ങുക. അപ്പോൾ ഇവർ തമ്മിൽ മത്സരിക്കുക, ഏറ്റവും നല്ല ഫൈറ്റർ ആരുണ്ടാക്കുക, തേജസിൻ്റെ അപ്ഗ്രേഡ് വേർഷൻ, ഈ 5th generation വന്നു, 6th generation ഞങ്ങളിതാ ഉണ്ടാക്കുന്നു, അങ്ങനെ ഒരു ഇത് വരട്ടെ, നല്ലതായിരിക്കും.
അതെ അതെ. അല്ല, അതിൽ കർണാടകക്കാർക്ക് അതിലൊരു ഒബ്ജക്ഷൻ ഉണ്ട് കേട്ടോ. ഈ HALൻ ഡ്യൂപ്ലിക്കേറ്റ് തൽക്കാലം വേണ്ട, അതൊന്നു മതി.
ഒന്ന് പറയാം.
വേണമെങ്കിൽ എക്സ്പാൻഡ് ചെയ്തോ അങ്ങോട്ടേക്ക്, അതിന് പകരം മറ്റൊരു സ്ഥാപനം വേണ്ട.
ആ അതെ, വേണ്ട, എക്സ്പാൻഡ് ചെയ്തോട്ടെ, അടുത്തൊരു ഫാക്ടറി അവിടെ തുടങ്ങാമല്ലോ, ആ ഒരു രീതിയിലേക്ക് പോകാമല്ലോ.
ഉറപ്പായിട്ടും.
എന്തായാലും ഇത് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം.